നമസ്കാരം കേട്ടോ എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ട് പടിയൂർ പഞ്ചായത്തിൽ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് നമ്മളെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആയുർവേദ റിസർച്ച് സെൻ്ററായ സെൻറ്ററിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കല്യാടുള്ള കല്യാടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകലത്തിലുള്ള നല്ല അടിപൊളി ഒരു ലെവൽ പ്ലോട്ട് ഒരേ ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോകൾ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് എങ്ങനെ വരാമെന്നുള്ളതും അതിൻ്റെ ഡീ കൂടുതലായുള്ള ഡീറ്റെയിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന കേട്ടോ നമ്മളെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഒരേക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. കണ്ടില്ലേ, നല്ല ലെവൽ പ്ലോട്ടാണ്, നല്ല അടിപൊളി കിടുക്കാച്ചി പ്ലോട്ടാണ്. വീടൊക്കെ വെക്കാനും അതുപോലെ തന്നെ മുറിച്ച് മുറിച്ച് പ്ലോട്ട് പ്ലോട്ടായിട്ട് കൊടുക്കാനും പറ്റിയ നല്ല അടിപൊളി പ്ലോട്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എയർപോർട്ട് റോഡാണ് കേട്ടോ. ഈ റോഡ് വരുന്നത് നമുക്ക് ഉളിക്കല ഉളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ. ഉളിക്കലിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു ഈ ഒരു സ്ഥലത്ത് നിന്ന് ഉളിക്കലോട്ട് പോകാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ റോഡ് നേരെ ഇങ്ങോട്ട് പോകുന്നത് ശ്രീകണ്ഠാപുരത്തിന് പോകണതാണ്. അതുപോലെ തന്നെ എയർപോർട്ടിലോട്ടാണ് പോണത്. പിന്നെ ശ്രീകണ്ഠാപുരത്തിന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിയാറ് മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇഷ്ടംപോലെ ബസ്സുകളും പിന്നെ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വണ്ടികളും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തടുത്തൊക്കെ ഇതാണ് ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ, ഒരുപാട് വീടുകളുണ്ട് അടുത്തടുത്ത്. പിന്നെ ഹൈവേ സൈഡാണ്. എയർപോർട്ടിലോട്ട് ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ശ്രീകണ്ഠാപുരത്തിന് പോകാൻ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം. നല്ല മെക്കാഡം ടാറിങ് ആണ്, അതായത് റബ്ബറൈസ്ഡ് റോഡാണ്. ഇഷ്ടംപോലെ ബസ്സുകളും വണ്ടികളൊക്കെ പോകുന്ന നല്ലൊരു റോഡാണ്. ഇനി നമുക്ക് കൂടുതലായിട്ട് നമ്മളെ പ്ലോട്ടിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മളെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ആ പിള്ളേർ കളിക്കുന്ന അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലൊരു മതിലുണ്ട്. ആ മതിലിന് അവിടെ മുതൽ ആണ് ഇവിടെ വരെയാണ് നമ്മളെ റോഡ് ഫ്രണ്ടേജ്. ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിയാറ് മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ ഒരു കൊടുക്കാനുള്ള ഒരേക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ എന്തൊക്കെ സം സൗകര്യങ്ങളൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. സൈറ്റ് സ്ഥലം എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. പിന്നെ നമുക്ക് തെങ്ങുണ്ട്, ഒരു രണ്ട് മൂന്നാല് തെങ്ങുണ്ട് കേട്ടോ നമ്മളെ പറമ്പിൽ. അതുപോലെ തന്നെ നമ്മളെ പറമ്പിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് മരങ്ങളും കൂടി ഉണ്ട്. പിന്നെ നമുക്കിത് പ്ലോട്ട് പ്ലോട്ടായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടമാവുകയും ചെയ്യും. ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഓണർ കോട്ടയത്തുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവരിപ്പം ഫുള്ളായിട്ട് ഒന്നിച്ച് കൊടുക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു കള്ള് ഷാപ്പുണ്ട് കേട്ടോ, ചെറിയൊരു കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ ഇതിനൊരു അപ്പോൾ ഇതിന് ഒരു പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് മന്ത്ലി വാടക റെൻറ്റ് കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇതിനകത്തുള്ളൊരു മെയിൻ വരുമാനം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് എയർപോർട്ട് റോഡാണ്. എന്ത് കടകളോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെറിയ ചെറിയ കടകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലം കൂടിയാണ്. ചെറിയൊരു ഹോട്ടലുകൾ അങ്ങനെ എന്തെങ്കിലും പാ ഇതൊക്കെ ആയിട്ട് റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിട കിടില സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ള നമ്മളെ കോട്ടയത്താണുള്ളത്. അപ്പോൾ അവർ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കണ്ടില്ല സ്ഥലം കിടക്കുന്നത്. ഈ പിന്നെ ഈ കുറച്ച് ഇവിടുന്ന് ഇങ്ങനെ ഈ ഇങ്ങനെ ഈ ഭാഗങ്ങളും കൂടി നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളതാണ് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. കണ്ണൂർ ജില്ലയിലെ പടിയൂർ പഞ്ചായത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ പടിയൂർ പഞ്ചായത്തിൽ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. കണ്ടില്ല, നല്ല അടിപൊളി, നമുക്ക് നല്ല ഇഷ്ട എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട നല്ല ലെവൽ പ്ലോട്ടാണ്. ചെറിയ ചെറിയ വീടുകളൊക്കെ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു പ്ലോട്ട് മൊത്തത്തിലെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കാൻ പാകത്തിനോ അതല്ല വീടൊക്കെ വെച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ബിൽഡേഴ്സൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എടുത്തിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ്. ആണല്ലോ, എത്രയും ഇത്രയും നമുക്ക് ലെവൽ പ്ലോട്ടായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് വഴി ഇതാണ് കുറച്ച് മഹാഗണി, തേക്ക് അങ്ങനെയുള്ള കുറച്ച് മരങ്ങളും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ പ്ലോട്ടിൽ. കണ്ടില്ലേ, നമ്മളെ സ്ഥലത്തിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നിന്നുള്ള ഏറ്റവും ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? നല്ലൊരു കിടിലം സ്ഥലം തന്നെയല്ലേ. പിന്നെ ഇതാണ് ഇവിടെ മേലെയും കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ ഇതിൻ്റെ അതിൻ്റെ ബാക്കി തന്നെയാണ് ഇവിടെ ഇപ്പുറത്തോട്ടുള്ളത്. ഇതുവരെയാണ് ഇപ്പം മേലെ മേലെ സൈഡിൽ ബൗണ്ടറി ആയിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ടേജ് ഏകദേശം ഒരു ഇരുപത്താറ് മീറ്റർ നമ്മളെ ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല നല്ലൊരു കുറച്ചും കൂടിയും കുറച്ചും കൂടി വീതി കൂടുതലുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഒരു കട്ടായിട്ട് ഇങ്ങോട്ട് കയറുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മണ്ണെടുത്തിട്ട് ലെവലാക്കി കഴിഞ്ഞാൽ ഒറ്റ നല്ല ഒരൊറ്റ പ്ലോട്ടായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. വീട് വെക്കാം, അതല്ലെങ്കിൽ വീടുകൾ പണിത് കൊടുക്കാം, ചെറിയ ചെറിയ കടകളോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ് തുടങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു നല്ലൊരു ഏരിയയും കൂടിയാണ്. എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ടിലേക്ക് പോണ റോഡ് ഉളിക്കലിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററും അതുപോലെ തന്നെ എയർപോർട്ടിലോട്ട് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ, ശ്രീകണ്ഠാപുരത്തിന് ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ള ദൂരം. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആരാധനാലയങ്ങൾ, എല്ലാ ആരാധനാലയങ്ങളും ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇരുകൂട് എന്നൊക്കെ പറഞ്ഞ ഇരുകൂട് എന്ന് പറഞ്ഞ അടുത്ത് സ്കൂളുണ്ട്. പരിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് യു പി സ്കൂളുണ്ട്. അതുപോലെ തന്നെ ചമതച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൽ പി സ്കൂളുണ്ട്. ബ്ലാത്തൂർ രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ എൽ പി സ്കൂളുണ്ട്. പയ്യാവൂർ പിന്നെ എല്ലാവിധ സ്കൂളുകളും ഉണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗവൺമെൻറ് ഹൈസ്കൂളുകളുണ്ട്. എല്ലാ സ്കൂളുകളും നമുക്ക് ഈ പയ്യാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. പയ്യാവൂരോട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രം നമ്മളെ ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു പ്ലോട്ടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ ഗവ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്, പി എച്ച് സി ഉണ്ട്, കല്യാടുണ്ട്. അതുപോലെ തന്നെ പയ്യാവൂരിലോട്ട് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് പയ്യാവൂർ ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാ എല്ലാവിധ ഒരുവിധം എല്ലാ ഹോസ്പിറ്റലുകളും നമ്മൾക്ക് പയ്യാവൂരുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്കൂളുകൾ, ഇഷ്ടംപോലെ സ്കൂളുകളൊക്കെ നമുക്ക് പയ്യാവൂരുണ്ട്.
അപ്പോൾ നമ്മൾ ഈ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പടിയൂർ പഞ്ചായത്തിൽ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്.
ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതിലിപ്പോൾ അടുത്ത് ഈ ഈ ഇപ്പോൾ അടുത്തൊരു അണക്കെട്ട് നിർമ്മിച്ചിട്ടുമുണ്ട്. പിന്നെ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ടൂറിസം പദ്ധതിയിൽ ഈ ഒരു പ്രദേശം, ഈ ഒരു അണക്കെട്ടും ഈ ഒരു പ്രദേശമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ആയുർവേദ റിസർച്ച് സെൻ്ററായ ഇന്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയുടെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പണി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലെ കല്യാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ഉപകാരപ്പെടുന്ന നല്ലൊരു കിടിലൻ സ്ഥലം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലോട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നമ്മൾ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ അതിരിനോട് നമ്മളെ പറമ്പിനോട് ചാരിയുള്ള അടുത്തൊരു പറമ്പിലുള്ള കിണറാണ് കേട്ടോ. വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ, അധികം താഴ്ചയൊന്നുമില്ല. വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളോ ഒന്നും നേരിടാത്ത ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മളെ സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെന്റിന് വെറും ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓണറായിട്ട് ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും സെയിൽ ചെയ്യാതെ കിടക്കുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.